എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. സ്വാതന്ത്ര്യ സമര രക്തസാക്ഷികളുടെ പട്ടികയിൽ നിന്ന് മലബാർ സമര നായകരെ വെട്ടിമാറ്റിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി.
സ്വതന്ത്ര സമരത്തെ, indian സ്വതന്ത്ര സമരത്തെ പിന്നോട്ടില്ലെന്നോർത്തോളൂ.
വാഗൺ ട്രാജഡി ടൗൺ ഹാൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. ചരിത്രം വളച്ചൊടിച്ച് രാജ്യത്തിനു വേണ്ടി ജീവൻ അർപ്പിച്ച ധീരദേശാഭിമാനികളായ മലബാറിലെ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പേരുകൾ വെട്ടിമാറ്റാനുള്ള നടപടികൾ മതേതര ജനാധിപത്യ വിശ്വാസികൾ ചെറുത്തു തോൽപ്പിക്കണമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി അഭിപ്രായപ്പെട്ടു.
രാജ്യത്തിനു വേണ്ടി ജീവനും സ്വത്തുമെല്ലാം നൽകി രാജ്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത, ആ രാജ്യത്തിന് വേണ്ടി ജീവനും രക്തവും നൽകിയ ആ സ്വതന്ത്ര സമര സേനാനികളെയാണ് നരേന്ദ്രമോദി ആർഎസ്എസിന്റെ ജൽപ്പനങ്ങൾക്ക് കൂട്ടുനിന്ന് ഈ ഇമാതിരി തെമ്മാടിത്തരം നടത്തിയിട്ടുള്ളത്. ഒന്നേ പറയാനുള്ളൂ, രക്തം കൊടുത്ത ചരിത്രം ചാണകം കൊണ്ട് തേച്ചാൽ പോവില്ല എന്ന് മാത്രമാണ് മുസ്ലിം യൂത്ത് ലീഗിന് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് ഇനിയും മുന്നോട്ടുള്ള സമരത്തിനുള്ള ഒരു തുടക്കമാണ്. നമുക്കറിയാം, പൗരത്വ ബില്ലായിക്കോട്ടെ, ഇതുവരെയുള്ള ഈ മോദി സർക്കാർ വന്നതിന് ശേഷം ഒരു സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങളും ഞങ്ങൾ നോക്കിക്കാണുകയാണ്. ഇത് രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയ സ്വതന്ത്ര സമര സേനാനികളെ പോലും വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
കെ കെ റിയാസ്, അസീം ചമ്ര, അൻവർ പാറയിൽ, ടി ബാബു, സി പി ബാദുഷ, പി കെ മജീദ് തുടങ്ങിയവർ സംസാരിച്ചു.
മഹാനായ മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് മുതൽ ഇപ്പുറത്ത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി വരെ അറസ്റ്റ് വരിച്ചത് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ മാപ്പിള ഔട്ട് റേസ് ആക്ട് പ്രകാരമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ബ്രിട്ടീഷുകാർ നിയമം മൂലം നടപ്പിലാക്കിയ നിയമങ്ങളോടുകൂടി അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയെ പരിഹസിക്കാൻ ഇന്നാട്ടിലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ധീരോദാത്തമായ രക്തസാക്ഷിത്വം വഹിച്ച ഇവിടുത്തെ ഞങ്ങളുടെ പ്രപിതാക്കന്മാരെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിന്ന് ഒറ്റിക്കൊടുക്കാനാണ് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന സംഘപരിവാർ ശക്തികളുടെ ശ്രമമെങ്കിൽ ഏത് വിധേനയും അത് ചെറുത്തു തോൽപ്പിക്കാൻ മുസ്ലിം യൂത്ത് ലീഗ് മുമ്പിലുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
സലാം കല്ലിങ്ങൽ, ഹാരിസ് അനാര, അഷ്കർ അനാര, കരീം ഐനിക്കാട്ടിൽ, എ കെ മുസമ്മിൽ എന്നിവർ നേതൃത്വം നൽകി.